പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും ദേ ഈ ഓടിച്ചാടി കയറി പോകുന്നത് നമ്മുടെ കൊച്ചി പനമ്പള്ളി നഗറിലുള്ള മിനീസോയിലേക്കാണ് കേട്ടോ. കുട്ടികളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഷോപ്പാണ് മിനീസോ. അമ്മുക്കുട്ടിക്കും പാറുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മിനീസോയിൽ പോകുന്നത് അമ്മുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങാനായിട്ടാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഓർത്തത് അമ്മുക്കുട്ടിയുടെ വേറൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ പോകാൻ പറ്റിയില്ല, അപ്പോൾ അതിനും കൂടിയുള്ള ഗിഫ്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ചെന്നപ്പോൾ തന്നെ ടോയ്സൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ചിരിക്കുകയാണ് മിനീസോയിൽ. സത്യം പറഞ്ഞാൽ ഇത്രയും വലുതായ എനിക്ക് പോലും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ദേ ഈ ഒരു ടോയ് കണ്ടോ, ഭയങ്കര ക്യൂട്ടല്ലേ. അവിടെ ടോയ്സ് മാത്രമല്ല കേട്ടോ, ബാഗുകളും ക്ലച്ചസും പിന്നെ ദേ ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പോയപ്പോഴേ ഞാൻ രണ്ടുപേരോടും പറഞ്ഞായിരുന്നു, ഗിഫ്റ്റ് മാത്രമേ എടുക്കാവൂ, വേറൊന്നും എടുക്കരുത്, നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇരിക്കുന്ന ആ ഒരു പിങ്ക് പെൻഗ്വിനെ കണ്ടോ, അത് അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ആ ഒരു സോഫ്റ്റ് ടോയ്സിനൊക്കെ ഒരു ഭയങ്കര നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മളത് നോർമൽ ഒരു ടോയ്സ് വാങ്ങുന്ന ഒരു സോഫ്റ്റ്നെസ് അല്ല. ദേ ഇതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത്. ഇതേപോലത്തെ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഒരേ ഗിഫ്റ്റ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേ കണ്ടില്ലേ, നമ്മുടെ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും കയ്യിൽ ഒരേപോലെ ഇരിക്കുന്നത്. അമ്മുക്കുട്ടിക്ക് ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ നിന്നൊന്നും വാങ്ങാത്തോണ്ട് കണ്ടോ അമ്മുക്കുട്ടിയുടെ മുഖത്തെ സങ്കടം. ഞാൻ പക്ഷേ വേറൊരു ദിവസം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിക്കൊടുക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. പാറുക്കുട്ടിയുടെ മുഖമൊക്കെ അങ്ങ് മാറി കേട്ടോ. പാറുക്കുട്ടിക്ക് ആ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഒന്നും വാങ്ങിയില്ല എന്നൊക്കെ ഓർക്കുമ്പോൾ പാറുക്കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. നമുക്ക് ഒന്നാമത് സമയമില്ലായിരുന്നു നോക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഓൾറെഡി സന്ധ്യയായി, സന്ധ്യ കഴിഞ്ഞു, ഇരുട്ടി. നമ്മളിനിയും പോയിട്ട് വേണം ആ ഒരു പാർട്ടിക്ക് കൂടാനായിട്ട്. അപ്പോൾ അമ്മുക്കുട്ടി ദേ കണ്ടില്ലേ, എടുത്ത് കയ്യെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ബില്ല് ചെയ്യാനൊന്നും ചോദിച്ചിട്ട് അമ്മുക്കുട്ടി കൊടുക്കുന്നില്ലായിരുന്നു. കണ്ടോണേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദേ നോക്കിക്കേ, ഞാൻ പറഞ്ഞില്ലേ ബില്ല് ചെയ്യാനൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അത്രയ്ക്ക് അമ്മുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഉറപ്പിച്ചു മനസ്സിൽ അമ്മുക്കുട്ടിക്കും പാറുക്കുട്ടിക്കും ഇതുപോലത്തെ ടോയ്സ് എന്തായാലും വാങ്ങിക്കൊടുക്കണമെന്ന് കേട്ടോ. പക്ഷേ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഇതുപോലത്തെ കുറേ ടോയ്സ് കിട്ടി കേട്ടോ. അത് മിനിസോയിലെ തന്നെ കുറേ ടോയ്സ് കിട്ടി. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങി ഇനിയിപ്പോൾ ദയയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ദയയുടെയാണ് ബർത്ത്ഡേ. സത്യം പറഞ്ഞാൽ ദയയുടെ അടുത്ത ബർത്ത്ഡേ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ നാളുകൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. അമ്മുക്കുട്ടി ദേ പതുക്കെ ആ ബാഗിൽ നിന്ന് ടോയ് ഒക്കെ എടുത്ത് കയ്യെ പിടിച്ചു. കാരണം അമ്മുക്കുട്ടിക്ക് അത്ര ഇഷ്ടമായി. പാറുക്കുട്ടിയുടെ മുഖമൊക്കെ കണ്ടോ, ഭയങ്കര സങ്കടവും ദേഷ്യപ്പെടലും ഒക്കെ ആയിരുന്നു കേട്ടോ. പാറുക്കുട്ടിക്കൊന്നും വാങ്ങിയില്ലെന്നും പറഞ്ഞ്. അങ്ങനെ ദേ നമ്മൾ വണ്ടിയിൽ കയറി പനമ്പള്ളി നഗറിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പനമ്പള്ളി നഗറിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ദയയുടെ വീടും. അങ്ങനെ ദേ നമ്മൾ ദയയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മുക്കുട്ടി ആദ്യം തന്നെ ഓടിക്കയറിപ്പോയി കേട്ടോ. പാറുക്കുട്ടി ദേ വരുന്നില്ലെന്നും പറഞ്ഞ് റോഡിൽ തന്നെ നിൽക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, പാറുക്കുട്ടിക്ക് നമ്മൾ മിനിസോയിൽ നിന്ന് ഒന്നും വാങ്ങിയില്ലെന്ന്, പാറുക്കുട്ടിക്ക് ടോയ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. പിന്നെ ദയയുടെ അച്ഛനൊക്കെ വന്ന് പാറുക്കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. ദേ ദയമോള് അങ്ങനെ ദേ ദയക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ് നമ്മൾ. ഇത് കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെ ഇങ്ങനെ ലോങ് ആയിട്ട് പോയതാണ്. ഇപ്പം ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് നമ്മൾ കിടക്കുകയാണല്ലോ, ഇഷ്ടം പോലെ സമയമുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ എൻ്റെ ഫോൺ ഗാലറി നോക്കുമ്പോഴാണ് എന്തോരം വീഡിയോസ് ആണെന്നറിയാമോ നമ്മുടെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓർത്തപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഇതൊക്കെ അപ്ലൈ നമ്മൾ അപ്ലോഡ് ചെയ്ത് പോകേണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സമയമില്ലാത്തപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ദേ ദേമോളുടെ ബർത്ത്ഡേ കേക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തു. ദേമോള് ദേ എല്ലാവർക്കും ഇങ്ങനെ കേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ കേക്ക് ദയയുടെ അമ്മ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളി കേക്കാണ്. ദയയുടെ അമ്മ കേക്ക് ഉണ്ടാക്കും, സെയിലുണ്ട് കേട്ടോ. പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ബർത്ത്ഡേക്ക് നമ്മൾ ദയയുടെ അമ്മയുടെ നിന്ന് കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ പാറുക്കുട്ടിയുടെ സങ്കടമൊക്കെ മാറി ദയയുടെ അച്ഛൻ ചിരിക്കുന്നുണ്ടോ. കാരണം എന്താണെന്നറിയോ, എന്തൊരു കരച്ചിലായിരുന്നെന്നറിയോ പാറുക്കുട്ടി. ആ റോഡിൽ നിന്ന് പാറുക്കുട്ടിയെ ദയയുടെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ കുറേ പാടുപെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് കേക്കൊക്കെ കഴിക്കുകയാണ്. ദേ അമ്മുക്കുട്ടിയുടെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ മൊത്തം. ദേവസ്വര, ദൃശ്യ, പിന്നെ ദയ, കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെയൊക്കെ ഒരു ഹാപ്പി ടൈമാണിത്. നോക്കിക്കേ, എല്ലാവരെയും നിർത്തി ഫോട്ടോയൊക്കെ എടുത്തു. പാറുക്കുട്ടി അമ്മുക്കുട്ടിയൊക്കെ ഇന്നലെയും കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അടുത്ത ബർത്ത്ഡേക്ക് എല്ലാവരെയും വിളിക്കണം, അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നൊക്കെ. ഇവരുടെയൊക്കെ ഒരു എന്താ പറയുന്ന ഒരു സ്വപ്ന ദിവസമാണ് കേട്ടോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് ഇതേ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടി ദയയുടെ റൂമിലേക്ക് കളിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ ആ ഒരു ടൈം കേട്ടോ. ഇവരേറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ടൈമാണ് കേട്ടോ. നല്ല രസമല്ലേ അവർക്ക്. അവരുടെ ഒരു ഹാപ്പിനെസ് ശരിക്കും നമ്മൾ അവരുടെ ആ ഒരു പ്രായത്തിൽ നിന്ന് ചിന്തിച്ച് കാണണം കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാവും അവർക്ക് എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. ഒറ്റ ഒരെണ്ണത്തിനെ വിളിച്ചിട്ട് വരുന്നില്ലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം സ്കൂളുള്ള ദിവസമായിരുന്നു, എന്നിട്ട് പോലും രാത്രിയായിട്ട് പോലും വരുന്നില്ലായിരുന്നു. അങ്ങനെ വിളിച്ച് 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 രണ്ടുപേരെയും നമ്മൾ പുറത്തിറക്കി. അപ്പം അദ്ദേഹം റിട്ടേണിങ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂടെ കിട്ടിയപ്പോഴത്തേക്കിനും നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്, ഗിഫ്റ്റ് കിട്ടുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നണില്ല അത് അമ്മുക്കുട്ടിക്കും പാറുക്കുട്ടിക്കും മാത്രമാണെന്ന്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ.
പഠിക്കുന്നു.
പാറുക്കുട്ടിയുടെ സങ്കടമൊക്കെ മാറിയപ്പം എനിക്ക് സന്തോഷമായി കേട്ടോ.
ഇപ്പൊ സന്തോഷമായോ? കരയാ.
സങ്കടമൊക്കെ മാറിയില്ലേ പാറുക്കുട്ടിയും ചോദിച്ചപ്പോഴത്തേക്കിനും പാറുക്കുട്ടി പറയും ഇല്ല മാറിയില്ലെന്ന്. പാറുക്കുട്ടിക്ക് ഈ മിനിസോ എന്ന് വെച്ചാൽ ഭ്രാന്താണ് കേട്ടോ. പാറുക്കുട്ടിക്ക് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും ഭ്രാന്തായിരിക്കും. അപ്പോഴേക്കും ദേ പപ്പ വണ്ടി എടുത്തുകൊണ്ട് വന്നു.
അമ്മ ഇവിടെ കയറും.
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ മൊത്തം അതിനകത്ത് എന്തായിരിക്കും എന്നുള്ളത് അറിയാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയില്ല, വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആ പോകുന്ന വഴി, അതായത് വീട്ടിലെത്താനുള്ള ആ ഒരു സമയം പോലും നോക്കുന്നില്ല, അപ്പം തന്നെ തുറന്നു നോക്കാൻ തുടങ്ങി കേട്ടോ സാധനങ്ങൾ.
ആണ് പെൻസിലും സ്കെയിലും ഷാർപ്നറും കിട്ടി. റെയിൻബോ പെൻസിലാണ് കേട്ടോ. റബ്ബർ പിന്നെ അതിൻ്റെ അടിയിലുള്ളതാണ്.
ഒന്നെടുത്ത് കാണിക്കാവോ?
ഓക്കെ
ഗൈസ്, നിക്ക്, ഞാൻ എന്റേത് കാണിക്കാം.
ഗൈസ്, നമുക്ക് സെയിം ബുക്ക് തന്നെയാണ് കേട്ടോ.
ഇതാ ഗൈസ് എൻ്റെ പൗച്ച്.
സെയിം ബുക്ക് തന്നെയാണ് എൻ്റെ മറ്റേ ടീറ്റേൻ്റെ. ഗൈസ്, ഇതൊക്കെ ആക്ടിവിറ്റി ബുക്കാണ് കേട്ടോ.
ആ അമ്മയ്ക്ക് വഴക്കായി. ഞാൻ ചെരുപ്പിട്ട് താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് പറയാം ഷൂ എടുത്തോണ്ട് വന്നിട്ട് പറയാം ഷൂ ഇടാൻ.
ഞാൻ അക അകത്ത് കാണിച്ചു തരാം. ഇത് മാച്ച് the picture ആണ്.
ആ ശരി ശരി, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം. അല്ല ഇത് ഇതൊക്കെ അടുത്ത് കാണിക്ക്,
ഗൈസ്, പിന്നെ ഇതിൻ്റെ അകത്തൊരു റെയിൻബോ പെൻസിലും റെയിൻബോ സ്കെയിലും പിന്നെ ഒരു ചോക്കും.
അത് കാണിക്ക് പാറു, പെട്ടെന്ന് പോട്ടെ, സമയമില്ല.
അതല്ലാണ്ട് റെയിൻബോ സ്കെയിൽ ഗൈസ്.
പിന്നെ
എൻ്റെ ഒരു ക്വീൻ ഷാർപ്നർ, എൻ്റെ ഇതിൻ്റെ ഷാർപ്നർ
ഗൈസ്, അമ്മൂന് വെയിറ്റ് ഗൈസ്, അമ്മൂന് ക്രൗണാ കിട്ടിയത്.
ക്രൗണിൻ്റെ
എനിക്ക് ഏതാ കിട്ടിയെന്ന് അറിയാവോ?
തോക്ക്
അത് കൊള്ളാലോ. ഓക്കെ,
ഗൈസ്. പിന്നെ റെയിൻബോ പെൻസിലും. ഞാനിത് കാറി വെച്ച് ഷാർപ്പ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.